നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
V H S C വിഭാഗം കരിയർ ക്ലാസും കൗൺസിലിംഗും നടത്തി. V H S C വിഭാഗം principal repeat V H S C വിഭാഗം പ്രിൻസിപ്പൽ കെ ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ P T A president Kasim Paravanna ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത motivator, Indian ex air force officer Dinesh Sankaran, motivator Deepa തുടങ്ങിയവർ ക്ലാസ് നടത്തി.
കൈ തലയിൽ. ഓക്കെ, ഇനി മുഖത്ത് പതുക്കെ സോഫ്റ്റ് ടച്ച്. മുഖത്ത് ഇവിടെ ഫുൾ പവർ. ഈ ഹൃദയത്തിന് ഇങ്ങനെ. അത് പറഞ്ഞുകൊണ്ട് ചെയ്യാം, മൂന്നോ നാലോ തവണ. ക്ലിയർ? അത് കഴിഞ്ഞ് കൈ പതുക്കെ ഇവിടെ സ്ലോലി പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഇനി ഒന്ന് സീരിയസ് ആയി ചെയ്ത് നോക്കൂ. ഏതെങ്കിലും ഒരു problem
S M C chairman Abbas, M T A president Asoora, vice president Hafsath Thaha തുടങ്ങിയവർ സംസാരിച്ചു. രതീഷ് കെ സ്വാഗതവും ആർ എസ് എ വിഭാഗം അധ്യാപകൻ മധു നന്ദിയും പറഞ്ഞു. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.